ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി ഹാജി സാജി മുസ മെമ്മോറിയൽ എൽ പി സ്കൂളിലേക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരി ഹാജി സാജി മുസ മെമ്മോറിയൽ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പൊതുപ്രവർത്തകൻ പി എസ് ഹംസക്കോയ ഉദ്ഘാടനം ചെയ്തു.
വേദിയുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ഒരു ചേർന്നുള്ള ഒരു കൂട്ടായ്മ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്തു തരുന്ന കുറെ കാര്യങ്ങൾ, അതുപോലത്തെ ഈ പ്രദേശത്തെ നല്ലവരായ ആളുകളുടെ ഒരുപാട് സപ്പോർട്ടിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ സ്കൂള് നിലനിന്ന് പോകുന്നത്. പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് അധ്യാ അധ്യാപകരുടെ ശ്രദ്ധ, കുട്ടികളോടുള്ള ആ ശ്രദ്ധ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന്റെ പേരിൽ ഇത്ര അച്ചടക്കവും ഒതുക്കമൊക്കെ ആയിട്ട് കുട്ടികൾ ഇവിടെ ഇരിക്കുന്നത്. പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ. കുറച്ചുകൂടെ നല്ല രീതിയിൽ ഈ സ്കൂളിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും ശ്രമഫലമായി നല്ല രീതിയിൽ ഇനിയും ഒരുപാട് വർഷങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇന്ദു ജ്യോതിഷ് അധ്യക്ഷത വഹിച്ചു. M M Saleem, K B Ashraf, K B Jabbar, Anjambayi, Abdul Gani Swalahi, Smitha Basheer, B Iqbal തുടങ്ങിയവർ സംസാരിച്ചു.
സലീംഭായി പഠിച്ച സ്കൂളാണ്, ഏഹ് ജബ്ബാർ പഠിച്ച സ്കൂളാണ്. അപ്പൊ ഇങ്ങനെ ആ, ഈ സ്കൂളുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഏഹ്, സ്വാഗതം പറഞ്ഞ കെ പി ജബ്ബാർ പറഞ്ഞു എന്തോ ഉനിമാഷ് ശത്രുവാണ്. അങ്ങനെ ശത്രുവായി കാണേണ്ട എല്ലാ- ഒരാളല്ല ജബ്ബാർ, അങ്ങനെ ശത്രുവായി കാണേണ്ട ഒരാളല്ല ഉനിമാഷ്. അപ്പൊ അതുകൊണ്ട് ആ ശത്രുതയെ കൂടെ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ആകെ എനിക്ക് പറയാനുള്ളത്. ഏഹ് ഇനിയും ഏഹ് ഈ സ്കൂളിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുവാനുള്ള ആ, ഒരു സൗഭാഗ്യം സംഘടനയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്കൂൾ കൂടുതൽ
അത് കൊച്ചിൻ വികസന വേദിയുടെ മാത്രമല്ല, നമ്മുടെ കാട്ടുവളപ്പിൽ ഫാമിലിയും ഈ സ്കൂളുമായിട്ട് അത്ര വലിയൊരു ബന്ധമുണ്ട്. ഈ സ്കൂളിലെ ഓരോ കാര്യങ്ങളും അറിഞ്ഞു പ്രവർത്തിക്കുന്ന കൊച്ചിൻ വികസന വേദി ഇത്തവണയും അത് എന്റെ പ്രാരംഭം കുറിച്ചിരിക്കുകയാണ് ഈ പുസ്തക വിതരണത്തിലൂടെ. ഏതായാലും ഇനിയും നമ്മുടെ സ്കൂളിന് അഭിവൃദ്ധിയിലേക്ക് വരാനും.
വികസന വേദിയുടെ അംഗങ്ങളെല്ലാരും നിങ്ങളെ കാണാനും നിങ്ങൾക്കായി കുറച്ച് പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ കൊച്ചിൻ വികസന വേദി ഇതിനു മുമ്പ് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് വേറൊരു സഹായം കൂടി തന്നിട്ടുണ്ട്. സാധാരണ ബുക്സൊക്കെയാണ് തന്നിട്ടുള്ളത്. ഇന്ന് മൂന്ന് ഫാന് കൂടി നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നല്ല മനസ്സിന് ഉള്ള എല്ലാ അംഗങ്ങൾക്കും, ഈ വേദിയിലുള്ള, ഈ വികസന വേദിയിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഈ സ്കൂളിന്റെ പേര് ആ ഹംസക്കോയ സാറിനും എന്റെ സ്കൂളിന്റെ പേരിൽ ഞാൻ ആശംസകൾ അറിയിക്കുന്നു. പിന്നെ.
NEWS bureau, Mattancherry.